ഓ, പണ്ടാരടങ്ങണ്ട മഴ. എന്തൊരു മഴയല്ലേ? വല്ലാത്ത മഴയാ. വണ്ടി അങ്ങോട്ട് പോവില്ല, കുറച്ചങ്ങോട്ട് നടക്കണോ.
പെണ്ണ് കാണാൻ പോകുമ്പോ എന്ത് ശകുനല്ലേ ഈ മഴ?
അല്ല, നീ ബാഗെല്ലാം നോക്കിയിട്ട് എവിടെയാണ് പോകുന്നത്? പെണ്ണ് കാണാൻ പോകുന്നല്ലേ? ഇതിലൊന്ന് ബാഗെല്ലാം എടുത്തിട്ട് പോകുന്നു.
നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഡ്യൂട്ടി കയറണോ?
മഴ നിൽക്കും തോന്നില്ലല്ലോ. കൊടയും ടൈമില്.
കൊടയില്ല.
നീ ബാഗ് എടുത്ത് വണ്ടിയിൽ വെച്ചോട്ടെ. ഇപ്പൊ കുറിപ്പെടുക്കാൻ മറന്നോണ്ടേ.
ആ.
എടാ, കൊടയല്ല അത്?
അതെ.
നീ ഇത്ര കൊടയില്ലാന്ന് പറഞ്ഞോ?
എനക്ക് ഈ കൊട നനക്കുന്ന ഇഷ്ടമല്ല. നനച്ചിട്ട് കയ്യിലെല്ലാം പിടിച്ച് നടക്കണ്ടേ.
നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം നീ ഇന്ന് പെണ്ണ് കാണാൻ പോണ്ട. നീ ഇത് നനക്കാണ്ട് കൊണ്ടു നടന്നു കേട്ടാ. നീ പെണ്ണെട്ടിയല്ലേ, നാട്ടുകാർക്ക് പണിയാവും. ഓക്കെ, അരമണിക്കൂറാന്ന് കൊടയിലാന്ന് പിടിച്ചെടുത്തിച്ച്. ഇനി അവന്റെ പെണ്ണാണെന്ന് അങ്ങനെ പറഞ്ഞ കൂട്ടി വന്നാലുണ്ടല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, നനക്കാണ്ട് നടന്നോട്ടാ.
സച്ചേട്ടാ, ഞാൻ നനക്കാ.
വേണ്ടടാ വേണ്ട, പൊത്തി പൊത്തി വെച്ചോ. നനക്കാൻ തയ്യാറായ ഒരുപാട് ആണുങ്ങളുണ്ട്.
എന്നെ കൊണ്ട് ഇയാൾ ഇത് നനപ്പിച്ചേ അടങ്ങും.